ഈ ബോധപൂർവം വിദ്വേഷം പടർത്തുന്ന പരത്തുന്ന നാറികളെ, വൃത്തികെട്ടവരെ, അതിനൊക്കെ അവസരമുണ്ടാക്കി കൊടുക്കുന്ന സ്ഥാപനങ്ങളെ, അതിനെയൊക്കെ പ്രചരിപ്പിക്കുന്നവരെ, അതൊക്കെ എടുത്ത് ആയുധമാക്കുന്നവരെ, യഥാർത്ഥത്തിൽ നിങ്ങളൊരു സമൂഹത്തിലെ ഒരു സുഖകരമായ അന്തരീക്ഷത്തെ അസുഖകരമായ അനുഭവമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് ജാതിയും മതവും നിറവും ഒക്കെ നോക്കിയാൽ ഇതെല്ലാവർക്കും കൊടുക്കാനും വാങ്ങാനും വിൽക്കാനും എടുക്കാനും കിട്ടുന്നൊരു സംഗതിയാണ്. ഏതെങ്കിലുമൊക്കെ സംഭവങ്ങളിൽ മാത്രം സെലക്റ്റീവായി ഓരിയിടുന്ന കുറുക്കന്മാരും അതിലെ ഔഷധമൂല്യം കണ്ടെത്തി ഓടിയെത്തുന്ന ഷോൺ ജോർജുമാരും അതിനെ കൂട്ടുപിടിക്കുന്ന ന്യൂസ് എയ്റ്റീനിലെ മഞ്ജുഷ് ഗോപാലിനെ പോലെയുള്ള പകയന്മാരും എല്ലാം പകഞ്ഞുകൊണ്ടിരിക്കുന്നവരും ഒക്കെ അറിയേണ്ടത് ഈ സമൂഹത്തിലെ എല്ലാ മനുഷ്യരുടെയും ഇടയിൽ വ്യത്യസ്ത തരം സ്വഭാവക്കാരുണ്ട്. ചിലരൊക്കെ അവഗണിക്കുന്നവർ, ചിലരൊക്കെ കാർക്കശ്യഭാവക്കാർ, ചിലരൊക്കെ ചില സെൻറ്റിമെൻറ്റ്സ് ഉള്ളവർ. അത്തരം കാര്യങ്ങളെ അതിൻ്റെ യുക്തിക്കും അതിൻ്റെ വകതിരിവിനും ബോധ്യത്തിനും അടിസ്ഥാനത്തിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതിലെന്തെങ്കിലും ഒരു വീഴ്ചയോ അപശബ്ദമോ പുറപ്പെട്ടാൽ ഓടിച്ചെന്ന് ആ അപശബ്ദത്തെ പരിഹരിച്ച് അതിനെ ഒരു സ്വാഭാവികമാക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതിലെ ജാതിയും മതവും തിരഞ്ഞ് എന്നാൽ സെൻറ്റ് റീത്ത സ്കൂളിനെ വെച്ച് ഒരു കളി കളിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എതിരാക്കി കളയാം, അതിന് കുട പിടിക്കുന്ന അതിന് ചേർന്ന ഒരു പ്രിൻസിയെ കിട്ടിയിട്ടുണ്ട്, അതുപോലത്തെ ഒരു വാർക്കപ്പണിക്കാരനായ പി ടി എ പ്രസിഡന്റിനെ കിട്ടിയിട്ടുണ്ട്, എങ്കിലതങ്ങ് ഉണ്ടാക്കിക്കളയാം എന്ന് ഉണ്ടാക്കാനിറങ്ങുമ്പോൾ തിരിച്ച് ഉണ്ടാക്കുന്ന ചിലത് അണ്ണാക്കിലേക്ക് വന്ന് വീഴും എന്നുള്ളതും മറന്നു പോകരുത്. ഇപ്പോൾ ബ്രഹ്മപുരത്തെ ഗോകുലം പബ്ലിക് സ്കൂളോ മറ്റോ പറയുന്ന ഒരു സ്കൂളിലേതാണ് വിഷയം. ഒരു കുട്ടി ശബരിമല വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് കറുപ്പ് വസ്ത്രം അണിഞ്ഞുകൊണ്ട് വന്നത്രേ. നവംബർ മൂന്ന് മുതൽ അവനെ സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നില്ല. അപ്പോൾ അവിടെ എന്താ വിശ്വ ഹിന്ദു പരിഷത്തുകാരുടെയോ മറ്റോ നേതൃത്വത്തിൽ സമരം തുടങ്ങിയ ചിത്രമൊക്കെ കാണുന്നുണ്ട്. ആരൊക്കെ ചെല്ലും അവിടെ പരിഹരിക്കാൻ? ആരൊക്കെ പറയും അവിടെ നീതി പറയാൻ ചെല്ലാൻ? അവിടെ മധ്യസ്ഥ വഹിക്കാൻ ആര് ചെല്ലും? മഞ്ജുഷ് ഗോപാൽ ചെല്ലുവോ? അന്തിച്ചർച്ച ചെയ്യുന്നവർ പോവോ? അവരെ തമ്മിൽ കൂട്ടിയടിപ്പിക്കാൻ പാടുണ്ടോ? ആ വിഷയം എന്താണെന്ന് കണ്ട് ഇരുപക്ഷത്തും സംസാരിച്ച് അതിലൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കി തീർക്കുന്നതിന് പകരം അതിൽ നിൽക്കുന്നത് ഹിന്ദുവാണോ മുസ്ലിമാണോ, ആചാരം ആരുടേതാണ്, അവൻ്റെ എല്ലാം പൊട്ടയും എൻ്റെ എല്ലാം അങ്ങ് നെടുനീളത്തിൽ വളർന്നതുമാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന വെറും പരമചെറ്റകളായി മാറാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നുന്നു? അങ്ങനെ തോന്നുമ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചും വരും. പണ്ട് സഞ്ചയനത്തിന് ഒരു ബാലനെ വിളിക്കാതിരുന്നപ്പോൾ ഞങ്ങളുടെ അച്ഛനും മരിക്കും എന്നവൻ ആ അച്ഛൻ മരിച്ച കൂട്ടുകാരനോട് പറഞ്ഞതുപോലെ എല്ലാവരുടെയും അച്ഛൻ മരിക്കും, എല്ലാവർക്കും ഉണ്ടാവും ഇതെല്ലാം. അപ്പം ഇതെവിടെയെങ്കിലും വരുമ്പോൾ അതേത് കുട്ടിയാണ്, അവൻ്റെ പ്രശ്നം എന്താണ്, അതൊന്ന് പഠിക്കുന്നതിന് പകരം ഉടനെ അവനെ അന്താരാഷ്ട്ര ഭീകര നെറ്റ്വർക്കുമായി ബന്ധപ്പെടുത്തി, ഉടനെ അതിനകത്ത് വാറൗലകൾ ഇറക്കി, ഉടനെ അതിൽ അന്തിച്ചർച്ചകൾ വെച്ച്, ഉടനെ പ്രിൻസിയുടെ ഒരു ഇംഗ്ലീഷ് പ്രസംഗം. അപ്പം അതിനൊന്നും ആരും ഇല്ലേ ആ പള്ളിക്കൂടത്തിൽ? പാരൻറ്റിൻ്റെ റെസ്പോണ്ട് എടുക്കാൻ ആരെയും കിട്ടുന്നില്ലേ? എന്താ അവിടെ ഓടി ആരും ചെല്ലാത്തത്?
എന്തേ അവിടെ ആരും ബന്ധപ്പെടാൻ ചെല്ലാത്തത്? ഇപ്പം നൊന്തോ? ഇതുപോലൊക്കെ നോവുന്ന ചില സംഗതികളൊക്കെ ഉണ്ടാവുമ്പോൾ അതൊരു സമൂഹത്തിൻ്റെ നീറ്റലും നോവലുമാക്കാതെ പരിഹരിച്ചു പോവുകയാണ് വേണ്ടത്. അതുകൊണ്ട് എനിക്ക് പള്ളുരുത്തി പറഞ്ഞത് തന്നെയാണ് ഗോകുലം പബ്ലിക് സ്കൂളിനോടും പറയാനുള്ളത്. പരിഹരിക്കാൻ ഒക്കുമെങ്കിൽ പരിഹരിക്കണം. ഇനി അവർക്കത് പറ്റത്തില്ലെങ്കിൽ അവിടുന്ന് പറ്റുന്നിടത്തേക്ക് കുട്ടിയെ കൊണ്ടുപോകണം. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഉണ്ടാക്കിയതെല്ലാം അങ്ങ് തെറ്റ്, അവിടെ ചെയ്യുമ്പോൾ അത് നീതി എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. ഇതൊന്നും തുടങ്ങി വെക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ കത്തിപ്പടർത്തുകയോ ചെയ്യേണ്ട വിഷയമല്ല. ഇതൊക്കെ അതിൻ്റെ ഒരു വഴിക്ക് കണ്ണടച്ച് അതിനെ ആ വഴിക്ക് അങ്ങ് വിട്ടേക്കണം. ഇതിലൊക്കെ തൊടാൻ നിന്നാൽ ഇതിനൊന്നും പരിഹാരം ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം, ഇത് മുഴുവൻ മുങ്ങിക്കൊണ്ടിരിക്കുക വിദ്യാഭ്യാസ മേഖല. ഒരു അഞ്ചു പത്തോ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് പിള്ളേരും ഒന്നും കാണത്തില്ല, പഠിപ്പിക്കാൻ ആരും കാണില്ല. കട്ടിലേ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങാനേ ഒക്കത്തുള്ളൂ സ്കൂൾ അധികാരികൾക്ക്. പിന്നെ വല്ല അഗതി മന്ദിരത്തിനോ അനാഥ മന്ദിരത്തിനോ ഒക്കെ കൊടുക്കാം കെട്ടിടം. അതായിരിക്കും കേരളത്തിലെയൊക്കെ സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് ഈ അലമ്പുണ്ടാക്കാൻ നടക്കാതെ അതിനെ പരിഹരിക്കുകയാണ് വേണ്ടത്. പിന്നെ പള്ളുരുത്തിയിലെ പരിഹാര വിദഗ്ധരെല്ലാവരും ഒന്ന് അവിടെ ചെല്ലണം. ഇവിടുത്തെ പി ടി എ പ്രസിഡന്റിനെ കൂടെ കൊണ്ടുപോകണം പള്ളുരുത്തിയിലെ. വേണമെങ്കിൽ അവിടുത്തെ പ്രിൻസിയെയും കൂടെ കൊണ്ടുപോകണം. എന്നിട്ട് ഈ പാരൻറ്റും ഭരണഘടനയും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.